സാവി സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടുണ്ട്, എന്തായാലും ഈ സീസൺ കഴിയുമ്പോൾ ലീവ് ചെയ്യുമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
Okay, as a Barca fan അതൊരു ശരിയായ തീരുമാനമാണ്. കാരണം ഇപ്പം ഒരു 3 വർഷമായിട്ട് പുള്ളി തന്നെയാണ് കോച്ച്. പക്ഷേ പ്ലാനാണെങ്കിൽ മാറുന്നില്ല. ഓക്കെ, കുഴപ്പമില്ല, ടീമിൻ്റെ ഭാഗത്ത് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്, അക്കാഡമി എന്നുള്ള പ്ലേയേഴ്സ് വരുന്നുണ്ട്. പക്ഷേ കോച്ച് എന്തായാലും മാറേണ്ട സമയമായി. ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ ടീം എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ അതേ സിറ്റുവേഷനാണ്. സെയിം കോച്ചെന്ന് വെച്ചാൽ ഇത്രയും നാളും ഇപ്പോൾ പൊട്ടിയിട്ടും ഇവർ മാറ്റുന്നില്ല. കാരണം ഒരു പുള്ളി ഒരു കുലേറാണ്. I mean Barca ആയതുകൊണ്ടാണ് ഇത്ര നാൾ എക്സിസ്റ്റ് ചെയ്യുന്നത്. വേറൊരു കോച്ചാണെങ്കിൽ എപ്പോഴേ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞു സാവിന്ന്. അതാണ് ഒപ്പീനിയൻ. യാ,
ഒരു റിപ്ലേസ്മെൻറ്റ് ആരായിരിക്കും എന്തെങ്കിലും ഒന്ന്?
റിപ്ലേസ്മെൻറ്റ് ഡൗട്ടാണ്. അലോൺസോ ഡൗട്ട് പറയുന്നുണ്ട്, സാവി അലോൺസോ ലെവർകുസനിൽ നിന്ന് വരുമെന്ന്. ബട്ട് അറിയില്ല, മിക്കവാറും നല്ലൊരു കോച്ച് എന്തായാലും വേണം. കാരണം ടീമുണ്ട്, പിള്ളേർ കുറേ ഉണ്ട്, വലിയ മെച്ചുവർ പ്ലേയേഴ്സ് ഇല്ലെങ്കിലും പിള്ളേർ കുറേ ഉണ്ട്, അക്കാഡമിയിൽ നിന്ന് വരുന്ന പിള്ളേഴ്സ് കുറേ ഉണ്ട്. So they can come back. Yeah,
Xavi എവിടെയാണ് ലാഗ് ചെയ്യണത്? ഈ കോച്ച് പ്ലെയർ എന്ന രീതിയിൽ ലെജൻഡ് തന്നെയാണ് ക്ലബിന് വേണ്ടിയുള്ള. അപ്പോൾ കോച്ച് എന്ന് വരുമ്പോൾ എന്താണ് ലാഗ് ചെയ്യണത്?
കോച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഇതിന് മുമ്പ് ഖത്തറിലായിരുന്നു. പക്ഷേ അവിടുത്തെ ടീം എന്ന് പറഞ്ഞാൽ ചെറിയ കോമ്പറ്റേറ്റീവ് ഇതാണ്. സ്റ്റാർട്ടിങ് വരുമ്പോൾ അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പിക്കെ പോയി, പിന്നെ കുറേ പ്ലേയേഴ്സ് ലെഫ്റ്റ് അടിച്ചു. അപ്പം പിള്ളേരെ വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ രണ്ടാൾ ഫെറാനെ കുറേ പ്ലേയേഴ്സിനെ വാങ്ങിക്കൂട്ടി, പക്ഷേ സ്ട്രാറ്റജിക്കൽ പരം മൂവല്ല. ഇപ്പോൾ ഡിഫൻഡ് ആണെങ്കിൽ ആകെ 4 പേരുണ്ട്. അക്കൗണ്ട് അവർ തന്നെയാണ് സ്റ്റിൽ പ്ലേ ചെയ്യിപ്പിക്കുന്നത്. ഒരു സബ്സ്റ്റിറ്റ്യൂട്ടോ ഇപ്പോൾ ഒരു ഫിക്സ് ഇപ്പോൾ റയൽ മാഡ്രിഡ് എടുക്കുകയാണെങ്കിൽ അവർ പുതിയ പ്ലേയേഴ്സിനെ ടൈം അറ്റ് ടൈം ഇപ്പോൾ ബെല്ലിംഗാമിന് വാങ്ങി. ഇതുപോലെ ഫണ്ട് ബാഴ്സ് വാങ്ങുന്ന പ്ലേയേഴ്സിനൊക്കെ ഭയങ്കര ഫോൾട്ടാണ്. അക്കാഡമി പ്ലേയേഴ്സിനാണെങ്കിൽ മര്യാദയ്ക്ക് യൂസ് ചെയ്യുന്നില്ല മെയിനായിട്ട്.
ഫാൻസ് ആണെങ്കിലും മാനേജ്മെൻറ്റ് ആണെങ്കിലും സാവിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാ പറഞ്ഞ ആസ് എ കുലർ പുള്ളി ഒരു ബാഴ്സ ലെജൻഡ് ആയതുകൊണ്ടാണ് ഇത്ര നാളും പിടിച്ചു നിന്നത്. അതായത് ഇപ്പം പൊട്ടിയാൽ പോലും ഫാൻസ് അധികം പറയുന്നില്ല. ഇപ്പം പുള്ളി സ്വയം ആക്കിയാണ്. ഇപ്പം ആക്ച്വലി പുള്ളിക്ക് തോന്നിയത് നന്നായി എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഇല്ലേ എന്താണേലും പുറത്താക്കേണ്ട ഒരു സമയമായി. കാരണം പുള്ളി ഒരു ബാഴ്സ പ്ലെയർ അല്ലായിരുന്നെങ്കിൽ നേരത്തെ പുറത്താക്കിയാണ്. യെസ്,
കഴിഞ്ഞ വർഷം ടൈറ്റിലൊക്കെ എടുത്തു തന്നാണ്, ലീഗൊക്കെ അടിച്ചു തന്നാണ്. അപ്പോൾ ഈ സീസണിൽ റിസൾട്ട് ഗെയിമാണ് ഫുട്ബോൾ എന്നാലും പറയണത് കണ്ടിന്യൂ എന്തായിരുന്നു ഓപ്ഷൻ ഉണ്ടായത്?
കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ ലാസ്റ്റ് ഒരു ടഫ് കോമ്പറ്റീഷൻ വന്നിട്ടാണ് കിട്ടിയത്. ഇപ്പോൾ ലെവൻഡോസ്കിനൊക്കെ വന്നു, ഇനിഷ്യലി പുള്ളി നല്ലോണം കളിച്ചു. ബട്ട് ഇപ്പോൾ എന്താണേലും ഒരു എന്താണ് പുള്ളിനെ വെച്ച് പറ്റൂല നടക്കണം. പുള്ളി തന്നെ അത് പറഞ്ഞു, ആസ് എ മാനേജർ പുള്ളിക്ക് പറ്റത്തില്ല. ഇപ്പം ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, അതൊരു പ്രോബ്ലമാണ്, ആൾക്കാർ വരുന്നില്ല. ബട്ട് എന്നാണെങ്കിലും ഉള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് മാക്സിമം നോക്കാം. ഇപ്പോൾ നമ്മൾ ചാബി അലോൺസോ നോക്കുകയാണെങ്കിൽ അവിടെ വലിയ പ്ലേയേഴ്സ് ഒന്നും ഇല്ല. ആ ബയാണ് ബുണ്ടസ് ലീഗയിലെ പുള്ളി എന്നിട്ടും ഫസ്റ്റായി ഒറ്റ കളി പോലും തോറ്റിട്ടില്ല, ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് ടീമിൻ്റെ ഒരു മാനേജറിൻ്റെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്.
അടുത്ത വർഷം മൊത്തം സിറ്റുവേഷൻ ചേഞ്ച് ആയി വരുമെന്ന് തോന്നുന്നുണ്ടോ ബാർസലോണയ്ക്ക്? എങ്ങനെ ലീഗിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനും ചാമ്പ്യൻസ് ലീഗിനൊക്കെ വേണ്ടി ഫൈറ്റ് ചെയ്യാനും
പറ്റും. ഇപ്പം തന്നെ തേർഡാണ്. ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് പെട്ടെന്ന് ഒരു കംബാക്ക് പ്രതീക്ഷിക്കേണ്ട. ബട്ട് എന്നാലും ഒരു സ്ലോലി ബിൽഡ് ചെയ്ത് വരണം. ഇപ്പോൾ റയൽ മാഡ്രിഡ് എടുക്കുകയാണെങ്കിൽ അവർ സ്ലോലി ബാക്ക് പ്ലാൻ വെച്ച് ബിൽഡ് ചെയ്യുന്നുണ്ട്. വാൽവർദെ അവർ പരിക്ക് പറ്റുവാണെങ്കിൽ ബാക്കി പിള്ളേരുണ്ട് സബ് ചെയ്യാൻ. ഇപ്പോൾ സെയിം ആൾക്കാർ തന്നെ ഈ സെയിം എലോണിട്ട് അവർ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഫോർ ആണെങ്കിലും നാല് കൊണ്ടേ അവർ മറ്റേ ക്രിസ്ത്യൻസ് അവരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സെയിം ഇവരെ റിപ്പീറ്റ് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രോബ്ലം. ആസ് എ കുലർ ഫാൻ പുള്ളി മാറുന്ന പുള്ളി അത് തന്നെയാണ് പറഞ്ഞത്, ഞാനൊരു ബാഴ്സ ഫാനാണ്, എനിക്ക് എൻ്റെ ടീം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോകുന്നത് എനിക്ക് വിഷമം തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ലെഫ്റ്റ് അടിക്കുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്.
ഒരു ഗുഡ് ഡിസിഷൻ തന്നെയാണ്.
Yes yes,
പേരെന്താണ്?
ജസ്റ്റിൻ.